രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് കടന്നു കളയുന്നവരെ പാകിസ്ഥാനിൽ പോയി കൊല്ലാനും മടിക്കില്ലെന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh. ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. വിദേശത്ത് താമസിക്കുന്ന ഭീകരരെ ഉന്മൂലനം ചെയ്യുന്ന പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്ത്യ പാകിസ്ഥാനിലുള്ള ഇരുപത് പേരെ കൊലപ്പെടുത്തിയതായി ബ്രിട്ടനിലെ ഗാർഡിയൻ പത്രം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിന്മേൽ പ്രതികരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. അതേസമയം വിദേശകാര്യ മന്ത്രാലയം വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. പാക് വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിക്കാൻ വിസമ്മതിച്ചു. അവർ പാകിസ്ഥാനിലേക്ക് കടന്നു കളഞ്ഞാൽ ഞങ്ങൾ പാകിസ്ഥാനിൽ പോയി അവരെ കൊല്ലും. അയൽ രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാണ് ഇന്ത്യ എപ്പോഴും ശ്രമിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത് മുതൽ പാകിസ്ഥാനിൽ അജ്ഞാതരായ തോക്കുധാരികൾ നടത്തിയ ഇരുപതോളം കൊലപാതകങ്ങളുമായി ഈ അവകാശവാദങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ വീണ്ടും വീണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാൽ, ഇന്ത്യയിലേക്ക് വന്ന ഭീകരപ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ചാൽ അവരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് Rajnath Singh വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ പാക് സംഘർഷം കൂടുതൽ വഷളായത്. രണ്ട് പാക് പൗരന്മാരെ ഇന്ത്യ അവരുടെ മണ്ണിൽ ചെന്ന് വധിച്ചെന്നും അതിന് തെളിവുണ്ടെന്നും ഈ വർഷം ആദ്യം പാകിസ്ഥാൻ ആരോപിച്ചിരുന്നു. എന്നാലിത് തെറ്റായ പ്രചാരണമാണെന്നാണ് ഇന്ത്യ പ്രതികരിച്ചത്. പാക് ഭീകരവാദികളെ ലക്ഷ്യം വെച്ച അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ഇന്ത്യ നടത്തുന്നു എന്ന ബ്രിട്ടീഷ് ദിനപത്രം ദി ഗാർഡിയന്റെ റിപ്പോർട്ട് തള്ളി വിദേശകാര്യ മന്ത്രാലയവും രംഗത്തെത്തി. തീർത്തും തെറ്റായ റിപ്പോർട്ടാണിത്, ദുരുദ്ദേശത്തോടെയുള്ള ഇന്ത്യാവിരുദ്ധ പ്രചാരണമാണ് നടത്തുന്നതെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മറ്റ് രാജ്യത്തുള്ളവരെ ലക്ഷ്യമിട്ട് കൊലപ്പെടുത്തുക എന്നത് ഇന്ത്യൻ സർക്കാരിന്റെ നയമല്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു വിദേശകാര്യ മന്ത്രാലയം ദി ഗാർഡിയന്റെ റിപ്പോർട്ട് തള്ളിയത്. പുൽവാമ ആക്രമണത്തിന് ശേഷം രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ഇരുപതോളം കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ദ ഗാർഡിയന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പാകിസ്ഥാന്റെ പക്കൽ നിന്ന് ലഭിച്ച തെളിവുകളുടെയും ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും അതിർത്തിയിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ അഭിമുഖം ചെയ്ത് തയ്യാറാക്കിയ റിപ്പോർട്ടായിരുന്നു the guardian പ്രസിദ്ധീകരിച്ചത്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിൽ നിന്നും റഷ്യയുടെ കെ ജി ബിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ത്യയും ഇത്തരത്തിലൊരു നീക്കം നടത്തിയതെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ച് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത്തരം ആസൂത്രിത കൊലപാതകങ്ങൾ ഗണ്യമായി വർദ്ധിച്ചതായും ഇന്റലിജൻസ് വൃത്തങ്ങൾ അവകാശപ്പെടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യൻ ഏജന്റുമാർ പാകിസ്ഥാനിൽ നടപ്പാക്കുന്ന ഇത്തരം കൊലപാതകങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ആസൂത്രണം ചെയ്യുന്നതല്ല. യു എ ഇയിൽ ഇത്തരം സ്ലീപ്പർ സെല്ലുകൾ സ്ഥാപിക്കാൻ അവർ ഏകദേശം രണ്ട് വർഷത്തോളം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അതിനുശേഷം ഞങ്ങൾ നിരവധി കൊലപാതകങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ തുടങ്ങി, ഒരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥൻ ദ ഗാർഡിയനോട് പറഞ്ഞു. കാനഡയിലെ ഖാലിസ്ഥാനി സിഖ് വിമത നേതാക്കളുടെ കൊലപാതകങ്ങളിലും കഴിഞ്ഞ വർഷം യു എസിൽ നടന്ന സമാനമായ മറ്റൊരു വധശ്രമത്തിലും ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് വാഷിംഗ്ടണും ഒട്ടാവയും പരസ്യമായി ആരോപിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്ലാമാബാദ് അഭയം നിഷേധിച്ചിരുന്ന തീവ്രവാദികളും നിരോധിത തീവ്രവാദ ഗ്രൂപ്പുകളിലെ അംഗങ്ങളുമായതിനാൽ കൊലപാതകങ്ങൾ പരസ്യമായി അംഗീകരിക്കാൻ പാകിസ്ഥാൻ വിമുഖത കാണിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. News desk Keralakaumudi.